നിങ്ങളൊരു പുതിയ കരിയർ സ്വപ്നം കാണുന്നുണ്ടോ? എങ്കിലിതാ സുവർണ അവസരം. പുതിയ പദ്ധതികളുമായി വരുന്ന സൂപ്പർ വാല്യൂ 111 പേർക്ക് തൊഴിലവസരം ഒരുക്കുന്നു. Manager, team leader, coordinator, marketing and sales consultant, customer service executive, help desk office assistant എന്നീ തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിക്കുന്നു. നിങ്ങളുടെ കരിയറിനുള്ള മികച്ച വിലാസം ചേലക്കര സൂപ്പർ വാല്യൂ. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷകൾക്കുമായി ഉടൻ വിളിക്കൂ 6282504060 എന്ന നമ്പറിൽ. അവസരം പാഴാക്കരുത്.
chelakkara ഗവൺമെന്റ് LP സ്കൂളിൽ കായികക്ഷമതയ്ക്ക് ഊന്നൽ. എസ്.എസ്.കെയുടെ കിഡ്സ് അത്ലറ്റിക്സ് പദ്ധതിക്ക് തുടക്കമായി. chelakkara ഗവൺമെന്റ് LP സ്കൂളിൽ സമഗ്ര ശിക്ഷ കേരളത്തിന്റെ ആഭിമുഖ്യത്തിൽ കിഡ്സ് അത്ലറ്റിക്സ് പരിപാടിയുടെ ഭാഗമായുള്ള സ്പോർട്സ് ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം നടത്തി. വാർഡ് മെമ്പർ ടി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ നല്ല രീതിയിൽ വളരാൻ നിങ്ങൾക്ക് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ന് തന്നെയായാലും ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചർമാർ നല്ല അടി അടിക്കും, ബെഞ്ചുമ്മ കയറ്റി നിർത്തും. അപ്പൊ അങ്ങനെയൊക്കെ പഠിപ്പിച്ചെന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ആയതുകൊണ്ട് ഞങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടി കൊണ്ട് പഠിച്ച കാര്യങ്ങൾ ഒരു 50 വർഷം മുന്നേ ആയാലും നമ്മളതൊന്നും മറക്കില്ല. മനസ്സിലായോ? അപ്പൊ നന്നായിട്ട് നിങ്ങളൊക്കെ സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിക്കുക. ടീച്ചർമാരും നിങ്ങളുടെ മാതാപിതാക്കളും PTA കമ്മിറ്റിയും അതൊക്കെയുള്ള ആളുകൾ. അപ്പൊ ഇത് തരുന്നത് ഈ സമൂഹത്തിൽ നിങ്ങൾ നല്ല നിലയിൽ സ്പോർട്സ്മാൻ സ്പിരിറ്റ് വേണം, വേണ്ടേ? വേണം. പിന്നെ നിൽക്കുന്ന ആളുകൾ കുറെ ആളുകൾ നല്ല നല്ല ഉദ്യോഗസ്ഥരും ഒക്കെയായി ഈ സമൂഹത്തിൽ നല്ല നിലയിൽ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ് ഇവിടെ വിദ്യാഭ്യാസ വകുപ്പും നിങ്ങളുടെ അധ്യാപകരും എല്ലാവരും കൂടി ചെയ്യുന്നത്. ഇത് കൃത്യമായി നിങ്ങൾ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തണം കേട്ടോ. പരസ്പരം എന്തുണ്ടായാലും അമ്മയോടും അച്ഛനോടൊക്കെ പോയി പറയണം, എന്തുണ്ടായാലും. അതുപോലെ ടീച്ചർമാരൊക്കെ പറയണം, ഒന്നും മറച്ചു വെക്കരുത്. എന്ത് കാര്യം ഉണ്ടെങ്കിലും അമ്മയോടും അച്ഛനോടും ടീച്ചർമാരോടും പറയണം കേട്ടോ, എന്തുണ്ടെങ്കിലും. അപ്പൊ അതിലെന്താ വെച്ചാൽ ചിലപ്പോൾ തെറ്റുകളുണ്ടാവും. അപ്പൊ ആ തെറ്റുകൾ അവർ തിരുത്തി തരും. തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല. പക്ഷെ മഹാത്മാഗാന്ധി പറഞ്ഞിട്ട് തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല. പക്ഷെ തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കി പിന്നെ ആ തെറ്റ് ചെയ്യാതിരിക്കുക. മനസ്സിലായോ? നമ്മുടെ രാഷ്ട്രപിതാവ് പറഞ്ഞു. അതുപോലെ അങ്ങനെ പറഞ്ഞ ഒരുപാട് മഹാന്മാര് വിദ്യാർത്ഥികളെ കുറിച്ച് പിഞ്ചു പൈതങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുൻ പ്രധാനമന്ത്രിയായിരുന്നു. അവര് അങ്ങനെ കുട്ടികളെ വിദ്യാർത്ഥികളെ ചേർത്ത് പിടിക്കും. അപ്പൊ നിങ്ങളിലാണ് ഈ രാജ്യത്തിന്റെ സ്വപ്നം, ചേലക്കരയുടെ സ്വപ്നം, നിങ്ങളുടെ മാതാപിതാക്കൾക്കുള്ള ഒരു സ്വപ്നം, അതെല്ലാം സാക്ഷാത്കരിക്കാൻ നിങ്ങൾക്ക് കഴിയണം എന്ന് ഞാൻ പറയുന്നതിനോടൊപ്പം തന്നെ അങ്ങനെ നിങ്ങളെ ജീവിതം, കുടുംബജീവിതം.
പ്രധാന അധ്യാപിക ലൈല UK സ്വാഗതം ആശംസിച്ച യോഗത്തിൽ PTA president MK Vijayan അധ്യക്ഷത വഹിച്ചു. CRCC coordinator Sajitha VS kids athletics പദ്ധതിയുടെ വിശദീകരണം അവതരിപ്പിച്ചു. PTA vice president Sunilkumar Thekkethil, MPTA president Shruti Raj, senior അധ്യാപിക മഞ്ജു KR എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
സ്കൂളിലെ അറബിക് അധ്യാപകൻ മുഹമ്മദ് റിയാസ് വി പരിപാടിക്ക് നന്ദി പറഞ്ഞു. ഈ പുതിയ പദ്ധതിയിലൂടെ കുട്ടികളുടെ കായികപരമായ കഴിവുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകാനാണ് വിദ്യാലയം ലക്ഷ്യമിടുന്നത്. CCV news, Chelakkara.